ഇഫ്താറിൻ്റെ ടൈമിലൊക്കെ വളരെ പെട്ടെന്നും അതുപോലെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ടും തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് 2-3 സവാള ചെറുതായി കനം കുറച്ച് അരിഞ്ഞതെടുത്തിട്ടുണ്ട്. അതുപോലെ 2-3 പച്ചമുളക് അരിഞ്ഞതും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇനിയൊരു 6 കോഴിമുട്ട ബോയിൽ ചെയ്തത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല ഒന്ന് തയ്യാറാക്കാം. ഞാനിപ്പോൾ ഒരു പാന് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നന്നായി ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള സവാള അരിഞ്ഞതും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഈ മസാലയുടെ അളവൊക്കെ നിങ്ങൾ എത്ര ക്വാണ്ടിറ്റിയിലാണോ ഈ ഒരു snack തയ്യാറാക്കുന്നത് അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ 6 കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിനനുസരിച്ചിട്ടാണ് ഇതിൻ്റെ മസാലയും തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതാ സവാളയൊക്കെ ഏകദേശം ഒന്ന് വഴന്ന് കിട്ടിയാൽ എന്ത് ചെയ്യണം, ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ചേർത്ത് കൊടുക്കുന്നത് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്. ശേഷം 1 ടീസ്പൂണ് മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് 1/2 ടീസ്പൂണ് മല്ലിപ്പൊടി, അതുപോലെ ഒരു നുള്ള് ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത്രയും മസാലകൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളൂ. ഇതെല്ലാം കൂടെ വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ശേഷം എന്താ ഇതിലേക്ക് ഞാനൊരല്പം വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. ഈ സവാളയൊക്കെ ഒന്ന് വഴന്ന് കിട്ടുന്നത് വരെ എന്ത് ചെയ്യണം, വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ സവാളയൊക്കെ ഇതുപോലെ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയില കട്ട് ചെയ്തത് കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സ്നാക്കിന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറായിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് snack സെറ്റാക്കി തുടങ്ങാം. അപ്പോൾ സമൂസ ഷീറ്റ് വെച്ചിട്ടാണ് ഈ ഒരു snack റെഡിയാക്കി എടുക്കുന്നത്. ഞാനിപ്പോൾ ഇതാ ഒരു ഷീറ്റ് ഇതുപോലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഒരല്പം മൈദമാവോ അതല്ലെങ്കിൽ ഗോതമ്പ് മാവോ ഒന്ന് പേസ്റ്റ് രൂപത്തിലാക്കി തേച്ച് കൊടുക്കുകയാണ്. ശേഷം മറ്റൊരു ഷീറ്റ് എടുത്തിട്ട് ഇതുപോലെ ക്രോസാക്കിയിട്ട് വെച്ച് കൊടുക്കുക. ഇനി വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എന്ത് ചെയ്യണം, ആ ഒരു പേസ്റ്റ് തേച്ച് കൊടുക്കണം. നമ്മളിത് ഫോൾഡ് ചെയ്തെടുക്കുന്ന സമയത്ത് ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇനി ഇതിൻ്റെ സെൻറ്ററിലായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാലയിൽ നിന്നും കുറച്ചെടുത്തിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിന് മുകളിലായിട്ട് ബോയിൽ ചെയ്തിട്ടുള്ള എഗ്ഗ് വെച്ച് കൊടുക്കുക. ഇനി ഇത് ഫോൾഡ് ചെയ്തിട്ട് സ്ക്വയർ രൂപത്തിലാക്കിയെടുക്കണം. അപ്പോൾ ഇതാ ഓരോ വശത്തു നിന്നായിട്ടും ഓരോ ഷീറ്റ് എടുത്തിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക വേണം. നമ്മൾ തേച്ച് വെച്ചിട്ടുള്ള ആ ഒരു പേസ്റ്റ് ഒട്ടുന്ന രൂപത്തിലായിരിക്കണം പ്രസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് കിട്ടുക. ഇതെല്ലാ ഭാഗത്തും ലോക്കായിട്ടുണ്ട്. ഇതിന് മസാലയൊന്നും പുറത്ത് പോവാത്ത രീതിയിലാണ് നമ്മളിത് ഫോൾഡ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യുക, ബാക്കിയുള്ളതും സെറ്റാക്കി എടുക്കുക. അപ്പം ഞാനിതാ ഓരോന്നും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്രൈ ചെയ്തെടുക്കുക. ഓയിൽ നന്നായി ചൂടായതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, രണ്ട് ഭാഗവും ഗോൾഡൻ കളർ ആവണത് വരെ ഫ്രൈ ചെയ്തെടുക്കുക. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും, ഒരുപാട് സമയമൊന്നും എടുക്കില്ല. സമോസ ഷീറ്റ് ആയതുകൊണ്ട് തന്നെ കുറഞ്ഞ സമയം മതി ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഇതുപോലെ എല്ലാ ഭാഗവും കളർ ചേഞ്ച് ആവണത് വരെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ snack തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ ഇനി ബാക്കിയുള്ളതും ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാതും ഞാൻ എന്താ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വളരെ ഈസിയും അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്രിസ്പി snack ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളാരെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. നമ്മൾ പഫ്സൊക്കെ കഴിക്കണ ആ ഒരു ടേസ്റ്റ് തന്നെയാണ് ഇതിനും കിട്ടുന്നത്. ഇപ്പോൾ ഇഫ്താറിൻ്റെ ടൈമിലൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സൂപ്പർ snack തന്നെയാണിത്. ഒരുപാട് സമയമൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി തീർച്ചയായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.